ഈയിടെ ഞാനൊരു വീഡിയോ കണ്ടു. ഒരു കുട്ടിയുടെ മുന്നിൽ ഒരു ചോക്ലേറ്റ് അഴിച്ച് കാണിച്ചു. അവിടെ പിറന്നാൾ ആഘോഷം നടക്കുക, ഒരു ചോക്ലേറ്റ് അഴിച്ച് കാണിച്ചു. പെൺകുട്ടിയാ. എന്നിട്ട് ആ പെൺകുട്ടിയുടെ കണ്ണൊരു ഷാൾ കൊണ്ട് കെട്ടി. അതിനുശേഷം ആ കുട്ടിയുടെ വായ തുറക്കാൻ പറഞ്ഞു. വായ തുറന്നപ്പോ ഇവര് വായിൽ ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിച്ചു, അച്ഛനും അമ്മയും. ഒരു ബർത്ത്ഡേ പ്രാങ്ക് ചെയ്തതാ. ബട്ട് എന്ത്, ഒരു നാലോ അഞ്ചോ വയസ്സുള്ള കുട്ടിയാ, എന്ത് ഭീകരമായ എഫക്റ്റാണ് ആ കുട്ടിയിൽ ആ സംഭവം ഉണ്ടാക്കിയിട്ടുണ്ടാവുക എന്നുള്ളത് അച്ഛനമ്മയ്ക്കും അറിയില്ല. അതാണ് പ്രശ്നം. നാല് വയസ്സുള്ളൊരു കുട്ടി ചോക്ലേറ്റ് കാണിച്ചു കൊടുത്തിട്ട് കണ്ണ് കെട്ടിയിട്ട് നാവ് പുറത്തേക്കിട്ട് വായ തുറന്ന് കാണിച്ചു കൊടുത്തത് തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും മേലുള്ള കംപ്ലീറ്റ് ട്രസ്റ്റ് കൊണ്ടാണ്. ചോക്ലേറ്റിന്റെ വായിൽ വെച്ചിരുന്നുള്ള ട്രസ്റ്റ്. ആ ട്രസ്റ്റിനെ തകർത്തിട്ട് ചെറുനാരങ്ങ വായിൽ ഒഴിക്കുന്നത് കാണാനും കുട്ടിയുടെ മുഖത്തെ എക്സ്പ്രഷൻസ് ഷൂട്ട് ചെയ്ത് വീഡിയോ ഇടാനാണ് അവരിത് ചെയ്തിരിക്കുന്നത്. അതൊക്കെ ഭയങ്കര രസമാണ് കാണാൻ. ബട്ട് ആ കുട്ടിയുടെ ഉള്ളിൽ നിന്ന് ട്രസ്റ്റ് എന്ന വാല്യൂ എന്നേക്കുമായും ഇല്ലാതെയായിട്ടുണ്ടാവും. ഇതിനൊക്കെയാണ് ചൈൽഡ്ഹുഡ് ട്രോമാസ് എന്ന് പറയുക. ചൈൽഡ്ഹുഡ് ട്രോമ എന്ന് പറഞ്ഞാൽ വലിയ സംഭവങ്ങളൊന്നുമല്ല, കുഞ്ഞു കാര്യങ്ങളാ. ഇങ്ങനെ ചെറു ചെറിയ ചെറിയ അച്ഛനമ്മമാർ കുട്ടികളെ കളിപ്പിക്കുന്നിടത്ത് പോലും കുട്ടികൾക്ക് ഭാവിയിലേക്ക് വേണ്ടി ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള സ്വഭാവ ദൂഷ്യങ്ങൾ അല്ലെങ്കിൽ വ്യക്തിത്വ വൈകല്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഓരോരുത്തരും ഉണ്ടായിരിക്കുന്നത്. നമ്മൾ ഇപ്പോ നിൽക്കുന്ന നമ്മൾ കുറേ ജനിതക ദോഷം കൊണ്ടും കുറെ വളർത്തു ദോഷം കൊണ്ടും ഇങ്ങനെയായി മാറിയതാണ്. പിന്നെ നമ്മുടേതായ ദോഷം കൊണ്ട് കുറെ സംഭവങ്ങൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. അത് നമുക്ക് മാറ്റിയെടുക്കാൻ എളുപ്പമാണ്. ജനിതക ദോഷം കൊണ്ടോ വളർത്തു ദോഷം കൊണ്ടോ നമ്മളിൽ വന്ന് പെട്ടിട്ടുള്ള സാധനങ്ങളെ മാറ്റിയെടുക്കൽ റിസ്കിയാണ്. ഇതിൽ തന്നെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് ഉണ്ട്. ഒരു വ്യക്തിയുടെ വോളണ്ടറി ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാതെ, ആ വ്യക്തിയുടെ പേഴ്സണൽ ആയിട്ടുള്ള വോളണ്ടറി ഇൻട്രസ്റ്റ് ഇല്ലാതെ ഒരു വ്യക്തിയെ ആർക്കും ഈ ലോകത്ത് മാറ്റാൻ പറ്റില്ല. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഒരു വ്യക്തിയെ എനിക്ക് മാറ്റാൻ പറ്റില്ല. ഒരു വ്യക്തിക്ക് അവന് മാറണമെന്ന്, ആ വ്യക്തിക്ക് മാറണമെന്നൊരാഗ്രഹമുണ്ടെങ്കിൽ ആ വ്യക്തിയെ സപ്പോർട്ട് ചെയ്യാൻ, ഐഡിയ കൊടുക്കാനേ എനിക്ക് പറ്റുള്ളൂ. ഒരിക്കലും ഒരു വ്യക്തിയെ മറ്റൊരു വ്യക്തിക്ക് മാറ്റാൻ പറ്റില്ല. അതാണ് ഒരു വ്യക്തിയുടെ വോളണ്ടറി ഇൻട്രസ്റ്റിൽ ആ വ്യക്തി പ്രവർത്തിക്കുമ്പോൾ ആ വ്യക്തിക്ക് പല ആശയക്കുഴപ്പമുണ്ടാകും. ആ ആശയക്കുഴപ്പങ്ങൾ പരിഹരിച്ചു കൊടുക്കുവാനും വേണ്ട ഗൈഡ് ലൈനുകൾ കൊടുക്കാനും എനിക്ക് പറ്റും. ഞാൻ മല ക്ലൈംബ്, എൻ്റെ നാട്ടിലൊരു മലയുണ്ട്. ഈ മല വർഷാവർഷം ക്ലൈംബ് ചെയ്യാൻ പോവായിരുന്നു. അപ്പോൾ ഈ മല ക്ലൈംബ് ചെയ്യുന്ന സമയത്ത് ഓരോ സ്റ്റേജിലും വരാൻ പോകുന്ന ദുർഘടങ്ങൾ എനിക്ക് നല്ലപോലെ അറിയാം. ഒരു ഘട്ടത്തിൽ മണ്ണിലൂടെ കയറി പോകണം, മറ്റൊരു ഘട്ടത്തിൽ പുല്ലിലൂടെ കയറി പോകണം, മറ്റൊരു ഘട്ടത്തിൽ കുത്തനെ നിൽക്കുന്ന പാറയിലൂടെ കയറി പോകണം, പിന്നെ കുറച്ച് കാട്ടിലൂടെ പോകണം, ഇങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ ഈ മല കയറി കയറി ശീലമുള്ള എനിക്ക് അത് നല്ലപോലെ അറിയാം. അപ്പോൾ പുതിയ ഒരാൾ മല കയറാൻ വരുന്ന സമയത്ത് അവർക്ക് വേണ്ട ഗൈഡൻസ് കൊടുക്കാൻ എനിക്ക് പറ്റുന്നതാണ്. അപ്പോൾ പുല്ലിലൂടെ കയറി പോകുന്ന ഘട്ടമെത്തുമ്പോൾ ഞാൻ പലപ്പോഴും ബാക്കിലേക്ക് തിരിഞ്ഞു നിന്നിട്ട് കയറി വരുന്ന എല്ലാവരോടും പറയും, ഇവിടെ കുറച്ച് വിശ്രമിച്ചിട്ട് വെള്ളമൊക്കെ കുടിച്ചിട്ട് കയറിക്കോ, കാരണം ഇനി വരുന്ന ഒരു ഇരുപത് മിനിറ്റ് നേരത്തേക്ക് നിങ്ങൾക്ക് വെള്ളം കുടിക്കാൻ നിൽക്കാൻ പറ്റില്ല, കുത്തനെയുള്ള പാറയിലൂടെയാണ് നമ്മൾ പോകുന്നത് എന്ന്. അപ്പൊ ഞാൻ അതിലൂടെ പോയി ശീലിച്ച ഒരാളായതുകൊണ്ട് എനിക്ക് എന്റെ പിന്നാലെ വരുന്നവർക്ക് ഗൈഡൻസ് കൊടുക്കാൻ പറ്റും.
ഇതേപോലെ ഏതൊക്കെയോ പ്രശ്നങ്ങളിൽ പെട്ടുകിടക്കുന്ന ആളുകൾക്ക് ആ പ്രശ്നങ്ങളിലൂടെ കടന്നുപോയി രക്ഷപ്പെട്ടിട്ടുള്ള ഒരാൾക്ക് ഗൈഡൻസ് കൊടുക്കാൻ പറ്റും. അല്ല എങ്കിൽ കടന്നു പോകണം എന്ന് നിർബന്ധമൊന്നുമില്ല. ഒരു മദ്യപാനിയെ മദ്യപാനത്തിൽ നിന്ന് മുക്തമാക്കാൻ നിങ്ങൾ ആദ്യം ഒരു മദ്യപാനിയായി പിന്നെ അതിൽ നിന്ന് മുക്തമായിട്ട് പറ്റുള്ളൂ എന്നൊന്നുമില്ല. നിങ്ങൾ അങ്ങനെയുള്ള ഒരുപാട് പേരുടെ അനുഭവങ്ങൾ കണ്ടുപഠിച്ച ആളുകളാണെങ്കിലും നിങ്ങൾക്കത് ചെയ്യാൻ പറ്റും. അപ്പൊ നിങ്ങളുടെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഗൈഡ് ചെയ്യാനാണ് നിങ്ങൾക്ക് പറ്റുള്ളൂ. മറ്റുള്ളവരെ ഗൈഡ് ചെയ്യാൻ, അവർക്ക് അവരുടെ പ്രശ്നം പരിഹരിക്കാൻ നമ്മൾ അവരെ ഗൈഡ് ചെയ്യുന്നു. നമ്മൾ ഒരിക്കലും ഇങ്ങനെ തെറ്റിദ്ധരിക്കരുത്, നമ്മൾ അവരുടെ പ്രശ്നം പരിഹരിച്ചു കൊടുക്കുന്നു എന്ന് വിചാരിക്കരുത്. എനിക്കോ നിങ്ങൾക്ക് ആർക്കുമോ ആരുടെയും ഒരു പ്രശ്നത്തെയും പരിഹരിച്ചു കൊടുക്കുവാൻ കഴിയില്ല. അല്ലാതെ ഒരു വ്യക്തി ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്, എൻ്റെ എല്ലാ പ്രശ്നവും ഈ മുന്നിലിരിക്കുന്ന ആൾ മാറ്റിത്തരുന്നു വിചാരിക്കരുത്. അങ്ങനെ എനിക്കും മാറ്റിത്തരാൻ പറ്റില്ല, ആർക്കും ഈ ലോകത്തിൽ അങ്ങനെ മാറ്റി കൊടുക്കാൻ പറ്റില്ല. സപ്പോർട്ടാണ് കൊടുക്കാൻ പറ്റും.